നാലഞ്ചിൻ്റെ കോമ്പൗണ്ട് വാൾ നമ്മൾ പറഞ്ഞിരുന്നത് അത് ഏകദേശം ഫില്ലറൊക്കെ വെച്ചിതാ ഇത് ലെവലാക്കുക കേട്ടോ. ചെരിവ് ലെവലാക്കി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഏകദേശം തീർന്നിട്ടോ, പണി തീർന്നിട്ടോ, ഫുള്ള് പണി തീർന്ന്. പോയിൻ്റ് ചെയ്യാത്തൊരു പ്രശ്നം, കൂടെ ഉടനടി തേപ്പ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പോയിൻ്റ് ചെയ്യാത്തത് കേട്ടോ. പോയിൻ്റ് ചെയ്യാതെ കൂട്ടിപ്പിടുത്തം കൂടി കൂടിക്കോളും, ഉറപ്പ് കൂടിക്കോളും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കണ്ട. ലൈക്ക് ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക.
ആ, ഞങ്ങൾ ബൈക്കിലുണ്ട് കേട്ടോ. ആ, ആയിക്കോട്ടെ.
ഇത് വീട് പണി ഫുള്ള് നമ്മൾ എടുത്തതാണ് കേട്ടോ. വീടിൻ്റെ വർക്ക് നമ്മൾ ചെയ്തായിരുന്നു. വീട് ഓടിടാൻ തുടത്തിന്, ഓടിട്ട് ഫുള്ള് പൂർത്തിയായില്ല. കോമ്പൗണ്ടിന് പുറം സൈഡാട്ടോ.